ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ ഹരിത മനോജിനോട് പറയുന്നുണ്ട്, എനിക്ക് പുളി മാങ്ങ തിന്നാൻ കൊതിയാകുന്നുവെന്ന്. മനോജ് അപ്പോൾ അതിശയത്തോടെ ചോദിക്കുന്നുണ്ട്, പുളി മാങ്ങയോ എന്ന്. ശേഷം കാണിക്കുന്നത് വന്ദന വർഷയെ ഫോൺ വിളിക്കുകയാണ്. വർഷയോട് വന്ദന പറയുന്നുണ്ട്, ആരെയും അതിരിട്ട് വിശ്വസിക്കാൻ പോകരുതെന്നൊക്കെ. വന്ദന വിക്രമിനെ ഉദ്ദേശിച്ചാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ജഗൻ ഹരിതയുടെ സന്തോഷ വാർത്ത അറിഞ്ഞതിന് ശേഷം ഹരിതയെ കാണാൻ വേണ്ടി വന്ദനയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ജഗൻ വീട്ടിലേക്ക് വന്ന ഉടനെ തന്നെ മനോജിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ജഗന്റെ സന്തോഷം കാണുമ്പോൾ മുത്തശ്ശിക്കും ചന്ദ്രികയ്ക്കുമെല്ലാം സന്തോഷമാകുന്നുണ്ട്. പിന്നീട് വർഷ വിക്രമിനോട് പറയുന്നുണ്ട്, ഈ വർഷയുടെ ഭാഗ്യം ഉദിച്ചു തുടങ്ങിയെന്നൊക്കെ. വിക്രം അപ്പോൾ സ്വയം ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിന്റെ ഭാഗ്യം ഉദിച്ചതല്ല, നിന്റെ നാശമാണ് നടക്കാൻ പോകുന്നത്, നിന്റെ സർവനാശമാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വർഷ സ്കൂട്ടറുമായിട്ട് വെളിയിൽ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് വന്ദന അത് കാണുന്നുണ്ട്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.